ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് സംസ്ഥാന സർക്കാരിന് സിപിഎം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ഇത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചെന്നും ജനങ്ങൾക്ക് വലിയ രോക്ഷം പാർട്ടിയോടുണ്ടെന്നും അംഗങ്ങൾ വിമർശിച്ചു. തെറ്റ് ചെയ്തവരെ ജില്ലാ നേതൃത്വം സ്വീകരിച്ചു എന്ന് പറഞ്ഞ അംഗങ്ങൾ തിരുവമ്പാടി മുൻ M L A George M തോമസിന്റെ പേര് എടുത്തു പറഞ്ഞാണ് വിമർശനം ഉന്നയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തുടർച്ചയായ തോൽവി പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തിയെന്നും ജില്ലാ സമ്മേളനത്തിൽ ചർച്ച ഉയർന്നു.
വടകരയിൽ നടക്കുന്ന സി പി എം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലാണ് സർക്കാരിനെതിരെ വിമർശനമുയർന്നത്. പെൻഷൻ മുടങ്ങിയത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചെന്നും ഇതിൽ ജനങ്ങൾക്ക് വലിയ രോക്ഷം പാർട്ടിയോടുണ്ടെന്നുമായിരുന്നു അംഗങ്ങളുടെ വിമർശനം. പോക്സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടെന്ന ആരോപണം നേരിടുന്ന തിരുവമ്പാടി മുൻ M L A George M തോമസിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും ഉയർത്തിക്കാട്ടിയ കെ കെ ശൈലജയെ വടകരയിൽ കൊണ്ടുവന്ന് തോൽപ്പിച്ചു. കോഴിക്കോട് ഉൾപ്പെടെ തുടർച്ചയായ തോൽവികൾ അപമാനകരമാണെന്നും ചർച്ചയിൽ അംഗങ്ങൾ ഉയർത്തിക്കാട്ടി. പാർട്ടി അംഗസംഖ്യ വളരുന്നതിനനുസരിച്ച് വോട്ട് ഷെയർ ഉയരുന്നില്ലെന്ന പ്രവർത്തന റിപ്പോർട്ടും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം നാളെ പൊതുസമ്മേളനത്തോടെ സമാപിക്കും. Amrita news, Kozhikode.